Hi dears, welcome back to our channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ ഇന്ന് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബ്രൂച്ചാണ് കേട്ടോ കാണിച്ചു തരാൻ പോകുന്നത്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള ക്രിസ്റ്റൽ ബീഡ്സ് വെച്ചിട്ടുള്ള ബ്രൂച്ചാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് കണ്ടില്ലേ, ഇത്രയും ലെങ്ത്തിലാണ് നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല ഹെവി ടൈപ്പിലുള്ള ഒരു ബ്രൂച്ചാണ് കേട്ടോ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് ബ്രൈഡൽ ബ്രൂച്ചാണ്. നമുക്ക് പുതിയൊരു ഓർഡർ വന്നതാണ്. അപ്പോൾ ഇത് കൊച്ചു കുട്ടികൾക്ക് ഇതുപോലെ ഹെയർ ബാൻഡ് ആക്കിയിട്ട് യൂസ് ചെയ്യാം. വലിയവർക്കാണെന്നുണ്ടെങ്കിൽ ഹെയറിൽ ഇതാ ഇതുപോലെ വെക്കാം കേട്ടോ. നമ്മളുടെ ഹെയർ സ്റ്റൈൽ എങ്ങനെയാണോ അതിനനുസരിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഫ്രീ ടൈമിലൊക്കെയാണ് ചെയ്യാറ്. മോന് സ്കൂളിൽ പോയി രാവിലെ പത്ത് മണിക്കാണ് പോവാറ്. പിന്നെ അത് കഴിഞ്ഞാൽ വീട്ടിൽ കുറച്ച് കുറച്ച് പണികളൊക്കെ ഉണ്ടാവും. അതൊക്കെ റെഡിയാക്കിയിട്ടാണ് ഞാൻ ഈ ഒരു വർക്കിനായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബ്രൂച്ച് തലയിൽ എങ്ങനെ വെക്കുകയെന്ന് അറിയാത്ത ഒത്തിരി പേരുണ്ട് കേട്ടോ. എപ്പോഴും മെസ്സേജ് വരാറുണ്ട്. അപ്പോൾ ഇത് വലിയവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ബാക്കിൽ യു ഷേപ്പിലൊക്കെ വെക്കാം കേട്ടോ, അടിപൊളിയായിരിക്കും. പിന്നെ ഇതിൻ്റെ കളർ കോമ്പിനേഷൻ അടിപൊളിയാണ് കേട്ടോ, യെല്ലോ വിത്ത് വൈറ്റ് ആണ്. അപ്പോൾ ഇത് ചെയ്തെടുക്കാൻ വളരെ ഈസിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് തലയിൽ വെച്ചിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ഉണ്ട്, അപ്പോൾ നമുക്ക് കണ്ടിട്ട് വരാം. അപ്പോൾ ഈ ഒരു ബ്രൂച്ച് തലയിൽ വെച്ചാൽ ഇതുപോലെ ഇരിക്കും കേട്ടോ. രണ്ട് സൈഡ് ഇങ്ങനെ കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിലാണ് ഈ ഒരു ബ്രൂച്ച് നിൽക്കുന്നത്. കാരണം നല്ല ലെങ്ത്തിലാണ് നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ കൊച്ചു കുട്ടികൾക്ക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഹെയർ ബാൻഡിൽ ഈ ഒരു ബ്രൂച്ച് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അത് വേറൊന്നുമല്ല, നൂലോ കമ്പിയോ വെച്ചിട്ട് നമുക്കിത് തലയിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിന് മുന്നേ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഫസ്റ്റ് നമുക്കിതിനായിട്ട് വേണ്ടത് രണ്ട് സൈസിൽ വരുന്ന ഗിയർ വയറാണ്. ഞാനിവിടെ ത്രീയും ഫോറും എടുത്തിട്ടുണ്ട്. ഇനി ഫോർ ഇല്ലാന്നുണ്ടെങ്കിൽ ഫൈവ് എടുത്താലും മതി കേട്ടോ. പിന്നെ അടുത്തതായിട്ട് വേണ്ടത് നല്ല ക്വാളിറ്റിയുള്ള ഫ്ലവേഴ്സാണ്. ഞാനിവിടെ യെല്ലോ ആണ് എടുത്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. പിന്നെ അതേ കളറിൽ വരുന്ന ക്രിസ്റ്റൽ ബീഡ്സ് ആണ് കേട്ടോ. നല്ല ഗ്ലേസിങ്ങിൽ വരുന്ന നല്ല വെയിറ്റുള്ള ടൈപ്പ് ക്രിസ്റ്റൽ ബീഡ്സ് ആണ്. പിന്നെ കുറച്ച് വലിയ ടൈപ്പ് ബീഡാണ്. ഇത് വന്നിട്ട് പ്ലാസ്റ്റിക്കിലാണ് കേട്ടോ. പ്ലാസ്റ്റിക്കിലാണെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള ഗ്ലേസിങ്ങുള്ള ടൈപ്പ് I ഡ്രോപ്പാണ്. പിന്നെ വേണ്ടത് ഫ്ലവേഴ്സിൻ്റെ ഉള്ളിൽ കൊടുക്കുന്ന ഗോൾഡൻ ബീഡ്സ് ആണ്. കുഞ്ഞു കുഞ്ഞു ബീഡ്സ് ആണ് കേട്ടോ. ഇതെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. വേണ്ടവർ മെസ്സേജ് ചെയ്യുക കേട്ടോ. ഇനി നമ്മൾ ത്രീ എം എമ്മിൻ്റെ ഗിയർ വയർ കുറച്ച് ലെങ്ത്തിലെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതേ നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഗിയർ വയറിലാണ് നമ്മൾ ബീഡ്സുകളൊക്കെ കോർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ ഒരു ഐ ഡ്രോപ്പിൻ്റെ ബീഡ് കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതാ ഇതുപോലെ പിരിച്ചു കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ക്രിസ്റ്റൽ ബീഡിൻ്റെ I drop എടുക്കുകയാണ്. ഈ ഒരു യെല്ലോ കളർ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നല്ല ഗ്ലേസിങ്ങിൽ വരുന്ന നല്ല ക്വാളിറ്റിയിൽ വരുന്ന ക്രിസ്റ്റൽസാണ്. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ മൂന്ന് കുഞ്ഞു കുഞ്ഞു ബീഡ്സാണ് നമ്മൾ കോർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ വലിയ ബീഡുണ്ടല്ലോ, വൈറ്റിൽ വരുന്ന വലിയ ബീഡ്, അതിൻ്റെ സൈസ് വന്നിട്ട് സിക്സ് ആണ്. ഇവിടെ നമ്മൾ പ്ലാസ്റ്റിക്കാണ് എടുത്തിട്ടുള്ളത്. ശരിക്ക് ആ പ്ലാസ്റ്റിക്കിന് പകരം ക്രിസ്റ്റൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ ഒരു വർക്കെല്ലാം കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ ഇതെല്ലാം ഇങ്ങനെ തൂങ്ങിക്കിടക്കും. കാരണം ചെറിയ ക്രിസ്റ്റൽ ബീഡ്സ് തന്നെ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടാവും.
അപ്പോൾ ഈ ഒരു വൈറ്റിൽ സിക്സ് എം എമ്മിൻ്റെ വരുമ്പോൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കും. അപ്പോൾ ഹെയറിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ അത് മൊത്തത്തിൽ ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ഇതേ നമ്മളുടെ ബീഡ്സ് വെച്ചിട്ടുള്ള പാർട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കുറച്ചധികം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു പത്ത് പന്ത്രണ്ടെണ്ണമൊക്കെ ഉണ്ടാക്കി വെച്ചാൽ മതി. ബ്രൂച്ചിൻ്റെ ലെങ്ത് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ചെയ്താൽ മതി. ഇനി ഈ ഒരു ഫ്ലവർ വെച്ചിട്ടുള്ള പാർട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഗിയർ വയർ എടുക്കുകയാണ്. ഈ ഒരു ഗിയർ വയറിൽ ഗോൾഡൻ ബീഡ്, ഫ്ലവർ ബീഡ്, വീണ്ടും ആ ഒരു കുഞ്ഞു ഗോൾഡൻ ബീഡ് കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ആ ഒരു കമ്പി ആ ഒരു ഫ്ലവർ ബീഡിൻ്റെ ഉള്ളിലൂടെ മാത്രം കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുക. നല്ല ടൈറ്റായിട്ട് തന്നെ പിരിച്ചു കൊടുക്കുക കേട്ടോ. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ വരുന്ന ഈ ഒരു കമ്പിയിൽ വീണ്ടും അതേ ഓർഡറിൽ തന്നെ മുത്തുകൾ കോർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ബ്രൂച്ചിൻ്റെ പ്രത്യേകത വന്നിട്ട് ഫ്ലവർ ബീഡിൻ്റെ കളർ ഏതാണോ അതേ കളറിൽ തന്നെയാണ് നമ്മൾ ക്രിസ്റ്റൽ ബീഡ്സ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ക്രിസ്റ്റൽ ബീഡ്സ് ഇല്ലാന്നുണ്ടെങ്കിൽ സാധാ ബീഡ് എടുത്താലും മതി. അപ്പോൾ ഒരുപാട് പേര് ഇതെങ്ങനെയാണ് സെയിൽ ചെയ്യുക, ഫാൻസിയിൽ എടുക്കുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മളിത് കൊണ്ടു കൊടുത്താലേ അറിയുള്ളൂ കേട്ടോ. ഇതുപോലെ ഒരു അഞ്ചാറെണ്ണം ഉണ്ടാക്കിയിട്ട് അവരെ കാണിക്കുക, നല്ല ക്വാളിറ്റിയിൽ തന്നെ ഉണ്ടാക്കിയിട്ട് കാണിക്കുക കേട്ടോ, എന്നാലേ അവർ എടുക്കുകയുള്ളൂ. അപ്പോൾ ഇതേ നമ്മളുടെ ഫ്ലവർ ബീഡ് വെച്ചിട്ടുള്ള പാർട്ടും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു അഞ്ചാറെണ്ണം ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ ഈ കാണുന്നത്. ഇനി നമുക്ക് ബ്രൂച്ച് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഫോർ എം എമ്മിൻ്റെ ഗിയർ വയർ ഒരു പതിനഞ്ച് ടു ഇരുപത് സെൻറ്റിമീറ്ററിൻ്റെ ഉള്ളിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതേ നമ്മൾ കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ ഈ കാണുന്നത്. ഇനി അതിൻ്റെ അറ്റം ദാ ഇതുപോലെ വളച്ചു കൊടുക്കുകയാണ്. വളച്ചു കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണേ. കുത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളതങ്ങനെ ചെയ്യുന്നത്. ഇനി ഈ ഒരു കമ്പിയിൽ ഫസ്റ്റ് നമ്മൾ ഈ ഒരു ബീഡ്സിൻ്റെ പാർട്ട് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഓരോ പാർട്ടുകളും ഈ ഒരു കമ്പിയിൽ പിരിച്ച് പിരിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണൂ കേട്ടോ, എങ്ങനെയാണ് ഞാൻ ഈ ഒരു പാർട്ടുകളൊക്കെ ഈ ഒരു കമ്പിയിൽ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ശ്രദ്ധിക്കൂ കേട്ടോ. അപ്പോൾ ഒത്തിരി പേരുടെ ഡൗട്ടാണ് ഇത് ഫാൻസിയിൽ കൊണ്ട് കൊടുത്താൽ സെയിലായി കിട്ടുമോ എന്നുള്ളത്. അത് നിങ്ങളൊന്ന് ശ്രമിച്ച് നോക്കുക. നിങ്ങളുടെ പരിചയത്തിൽ ഏതെങ്കിലും ഫാൻസി ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രോഡക്റ്റ് അവിടെ കൊണ്ട് കൊടുക്കുക. ലോക്കൽ പ്രോഡക്റ്റ് കൊണ്ട് കൊടുക്കരുത് കേട്ടോ. കാണുമ്പോൾ കുറച്ച് സ്റ്റാൻഡേർഡും അതുപോലെ നല്ല ഭംഗിയുള്ള ഡിസൈനിലൊക്കെ ഈ ഒരു ഹെയർ ബാൻഡ്, hairbrooch, ടയറൊക്കെ ഉണ്ടാക്കിയിട്ട് കടയിൽ കൊണ്ട് കൊടുക്കുക. അപ്പോൾ അത് സെയിലായി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ചെയ്യാമല്ലോ. അതല്ല വേറെ ഏതെങ്കിലും വഴിയിലൂടെ നിങ്ങളുടെ ഫ്രണ്ട്സ് വഴി റിലേറ്റീവ്സ് വഴിയൊക്കെ സെയിൽ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യുക കേട്ടോ. പിന്നെ ചെയ്യുന്ന വർക്കുകളൊക്കെ എല്ലാവർക്കും ഷെയർ ചെയ്യുക, എല്ലാവരെയും കാണിച്ചു കൊടുക്കുക. എന്തെങ്കിലും ഫങ്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റായിട്ട് പോവുക, അവരെ കാണിക്കുക. ചിലപ്പോൾ വാങ്ങും, ചിലപ്പോൾ വാങ്ങില്ല. വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ബിസിനസ് ആയല്ലോ. എന്തായാലും നമ്മളിത് മറ്റുള്ളവരെ അറിയിച്ചാലല്ലേ ഇത് സെയിലായി കിട്ടുള്ളൂ. അപ്പോൾ ആ വഴി നോക്കുക കേട്ടോ. അപ്പോൾ മോനപ്പുറത്ത് നല്ല ബഹളമാണ് കേട്ടോ. ഞാൻ വാതിലടച്ചിരുന്ന് വർക്ക് ചെയ്യാണ്. അവനെ കാണിച്ചാൽ ഈ ഒരു ബീഡ്സൊക്കെ എടുത്ത് എറിയും. അപ്പോൾ അവനെ അവിടെ ഇരുത്തിയിട്ടാണ് ഞാൻ ഈ ഒരു വർക്കെല്ലാം ചെയ്യുന്നത്. മോൻ വീട്ടിലുള്ള ദിവസം എൻ്റെ വർക്കൊന്നും നടക്കാറില്ല കേട്ടോ. ഭയങ്കര പാടാണ് അവനെ ഇരുത്തിയിട്ട് വർക്കൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ. പിന്നെ ഫോണ് കണ്ട എപ്പോഴും അവന് ഫോണ് വേണം.
കണ്ടാൽ എന്തെങ്കിലും പറഞ്ഞു വരും, അമ്മ എനിക്ക് താന്ന് പറഞ്ഞിട്ട് വരും. അപ്പോൾ അവനെ മാക്സിമം ഫോണ് കാണാത്ത രീതിയിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പിന്നെ ബീഡ്സൊക്കെ കണ്ടാൽ അവന് വണ്ടി ഉരുട്ടി കളിക്കണം. ഈ ഒരു ബീഡ്സൊക്കെ എടുത്ത് അവൻ്റെ വണ്ടിയുടെ മുകളിലൊക്കെ കയറ്റി അങ്ങനെ വണ്ടിയൊക്കെ ഉരുട്ടുക, അതൊക്കെയാണ് പണി. അപ്പോൾ ഞാൻ കഴിയുന്നതും ബീഡ്സൊന്നും കാണിക്കാറില്ല. ബീഡ്സൊക്കെ എടുത്ത് കട്ടിലിൻ്റെ അടിയിലിടും, അതുപോലെ റാക്കിൻ്റെ മുകളിൽ വയ്ക്കും, അങ്ങനെയൊക്കെയാണ് ചെയ്യാറ് കേട്ടോ. ഭയങ്കര കഷ്ടപ്പാടാണ്. ചെറിയ കുട്ടിയല്ലേ, പറഞ്ഞാൽ മനസ്സിലാവുന്ന പ്രായമാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇത് ചെറിയ മക്കളായതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്ന ബീഡ്സ് മാത്രമാണ് കേട്ടോ എൻ്റെ റൂമിൽ വെക്കുന്നത്. മറ്റേ ബീഡ്സൊക്കെ അപ്പുറത്തെ റൂമിലാണ്. മറ്റേ ബീഡ്സ് മീൻസ് നമ്മൾ സെയിൽ ചെയ്യുന്നത്, അതുപോലെ ഓർഡർ വന്നാൽ എടുക്കുന്ന ബീഡ്സൊക്കെ അപ്പുറത്തെ റൂമിലാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ബീഡ്സ് എല്ലാം ഈ ഒരു ഗിയർ വയറിൽ ചുറ്റി ചുറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ലാസ്റ്റ് കാണുന്ന ഈ ഒരു കമ്പി ഇതുപോലെ വളച്ചു കൊടുത്തിട്ട് ചുറ്റി ചുറ്റി കൊടുക്കുകയാണ്. ബാലൻസ് ഇത്രയും വന്നിട്ടുണ്ട്, അത് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണേ. ഇനി ലാസ്റ്റത്തെ പണി ആ ഒരു കമ്പി ഇങ്ങനെ ഒതുക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് പാർട്ടുകളൊക്കെ ഒതുക്കി ഒതുക്കി കൊടുക്കുക. അത് കഴിഞ്ഞാൽ നമ്മളുടെ ബ്രൂച്ച് റെഡി ആയി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാം. തലയിൽ വെക്കുമ്പോൾ കണ്ടില്ലേ എന്ത് ഭംഗിയാണല്ലേ കാണാനായിട്ട്. എൻ്റെ കയ്യിലിരിക്കുന്നതിനേക്കാളും ഭംഗി തലയിലിരിക്കുമ്പോഴാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു, യൂസ്ഫുള്ളായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ മെറ്റീരിയൽസ് നമ്മൾ വളരെ റേറ്റ് കുറച്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ മെറ്റീരിയൽസ് ആവശ്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. എല്ലാ മെറ്റീരിയൽസും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.